അപ്പൊ ഇന്ന് കാലാവസ്ഥ വിശേഷങ്ങൾ പറഞ്ഞു തരാൻ എനിക്കൊപ്പം ആതിര സരസത്തുണ്ട്. ആതിര, good morning. എങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ?
Good morning Sethu. പ്രേക്ഷകരെ, അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥാ വിവരങ്ങൾ നോക്കാം. സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് മഴ മുന്നറിയിപ്പൊന്നുമുള്ള ദിവസമല്ല എന്നുള്ളതാണ്. എന്നാൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുമുണ്ട്. കുറേ ദിവസങ്ങളായി കനത്ത മഴയും മൂടിക്കെട്ടിയ അന്തരീക്ഷവും ഒക്കെ നിലനിന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് ഇതിൽ നിന്നൊരു മാറ്റം വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. പൊതുവെ ഈ ആഴ്ചയിൽ ലഭിക്കുന്ന മഴ ശരാശരിയിൽ കുറവായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തമിഴ്നാട് പുതുച്ചേരി തീരങ്ങൾ, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങൾ, വടക്കൻ ശ്രീലങ്ക, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഈ മേഖലകളിൽ കടൽ വളരെ പ്രക്ഷുബ്ധമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി സാധാരണ നിലയിലേക്ക് ഈ കടൽ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്തെ ചില ജില്ലകളിൽ അതികഠിനമായ തണുപ്പാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം തമിഴ്നാട്ടിലെ തീരദേശ മേഖലകളിൽ മഴ തുടരുകയാണ്. ചെന്നൈയിലടക്കം വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമാണ്. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും പ്രളയ മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ താപനില പരിശോധിക്കാം. ആദ്യം തന്നെ തിരുവനന്തപുരത്തെ താപനില പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏറ്റവും കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് ആണ്. കൊച്ചിയിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസും ഏറ്റവും കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസുമാണ്. കോഴിക്കോട് ഏറ്റവും കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏറ്റവും കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസുമാണ്. കണ്ണൂരേക്ക് എത്തുമ്പോൾ കണ്ണൂര് ഏറ്റവും കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ് തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ പൊതുവെ മഴ പെയ്യുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഒരു പൊതുവെ ഒരു ചെറിയ ചൂടൊക്കെയുള്ള അന്തരീക്ഷവും തണുപ്പ് കലർന്ന അന്തരീക്ഷവും ഒക്കെ ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ വിവരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി സേതുലക്ഷ്മിയിലേക്ക്.
ഓക്കെ ആതിര, ശരി. അപ്പൊ